കൽപ്പാത്തിയെ കുറിച്ച് നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ കൽപ്പാത്തിക്കാരോട് ചോദിക്കണം അല്ലേ? കൽപ്പാത്തിക്കാരോട് ചോദിച്ച് അതിനെക്കുറിച്ച് മനസ്സിലാക്കി അങ്ങനെ പോകണം. സിനോജ്, ഇപ്പൊ ദാ ഇവിടെ വന്ന് ഒരു വീട്ടിൽ കൊണ്ടുപോവാണ് ഞാൻ.
ഞാൻ പറഞ്ഞല്ലോ എനിക്കറിയണം കാര്യങ്ങളെന്ന്.
ആ
അറിയാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്.
ആണ്
അവിടെ നമ്മൾ കാത്തിരിപ്പുണ്ട്.
ധനിയോ, ഇനി എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം.
അപ്പൊ എന്തായാലും അറിയണം.
ദീപക്കെ, ഇനി എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കണം.
ആ, ചോദിക്കും.
നമുക്ക് അടുത്ത പാട്ട് അവിടെയാണ്, പോവാം നമുക്കെന്നാ. അപ്പൊ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, റിപ്പോർട്ടറുടെ ദേവരഥ സംഗമം ഇങ്ങനെ കൽപ്പാത്തിയിലെ അഗ്രഹാര വീഥികളിലൂടെ നമ്മളിങ്ങനെ വന്ന് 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 നമ്മൾ ഇപ്പൊ എത്തിയിരിക്കുന്നത് നാരായണമൂർത്തി എന്നയാളുടെ വീടാണ്. അദ്ദേഹം അഭിഭാഷകനാണ്. അദ്ദേഹവും സഹധർമ്മിണിയും ഒക്കെ ഇവിടെയുണ്ട്. ലളിത ചേച്ചിയുണ്ട്. നാരായണമൂർത്തി സാർ, മൂർത്തി സാർ നമസ്കാരം. നമസ്കാരം. അദ്ദേഹത്തിന് 96 വയസ്സായി. 96-ന്റെ നിറവിലാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രിയ പത്നി ലളിത ചേച്ചിയുണ്ട്. അപ്പോൾ ഈ വീട്ടിലേക്ക് നമ്മൾ വരാനുള്ള കാരണം അതുകൂടി പ്രേക്ഷകരോട് പറയാം. ഈ കൽപ്പാത്തിയെക്കുറിച്ച് തേര് അന്നും ഇന്നും എങ്ങനെയായിരുന്നു എന്നറിയാൻ ഇവിടുത്തെ തന്നെ ഏറ്റവും മുതിർന്ന വോട്ടർമാരിൽ ഒരാളെ നമ്മൾ കണ്ടുപിടിച്ചതാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്. നമുക്ക് തേരിനെ കുറിച്ച്, പഴയ തേരും ഇപ്പോഴത്തെ തേരും അതേക്കുറിച്ചൊന്ന് പറയാമോ?
ഓ, ഈ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ, എനിക്ക് 96 വയസ്സായിപ്പോൾ, ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ ഇവിടെ കറണ്ടില്ല, കുടിവെള്ളമില്ല, എല്ലാ വീട്ടിലും കിണറാണ്, റോഡൊന്നുമില്ല, ബ്ലേഡില്ല, ടൈം ക്ലോക്കില്ല, തെർമോമീറ്ററില്ല. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനങ്ങളും വന്നില്ല. ക്ഷേത്രമുണ്ടായിരുന്നു, എപ്പോഴും വെള്ളമുള്ള ഓടിക്കൊണ്ട് പുഴയിരിക്കുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇപ്പം ഞങ്ങൾ കുടിക്കുന്ന വെള്ളം പുറത്തുനിന്ന് വരുന്നു ബോട്ടിൽ. മനസ്സിലായോ? വീട്ടിനകത്ത്
അത്രയും മാറ്റം വന്നല്ലേ ഉത്സവത്തിനും?
ഉത്സവം അത് അതിപ്പോൾ എന്താ വെച്ചാൽ ഉത്സവം മാത്രം പഴയ രീതിയിൽ നടക്കണം, ബാക്കിയെല്ലാം മാറി.
കൽപ്പാത്തി മാറിയോ?
കൽപ്പാത്തി 100% മാറി.
പഴയ കൽപ്പാത്തിയാണോ ഇപ്പോഴത്തെ ആണോ ഇഷ്ടം?
പേര് പുതിയ കൽപ്പാത്തിയാണ്.
പേര് പുതിയ കൽപ്പാത്തിയായി.
പാതി വീടുകളിൽ ആൾ താമസമില്ല. എല്ലാവരും അമേരിക്ക, ജർമ്മനി
എല്ലാരും കൽപ്പാത്തി വിട്ടു അല്ലേ?
എല്ലാം വിട്ടു തുടങ്ങി. എൻ്റെ മക്കളെ പോലും ഒരാളെ ഇവിടെ ഇന്ത്യയിലുള്ളൂ. 4 പേര് പുറത്താണ്, അമേരിക്കയിലും പേരക്കുട്ടികളും എല്ലാം പുറത്താണ്.
അപ്പൊ നമ്മുടെ കൽപ്പാത്തിയിലെ ഏറ്റവും മുതിർന്ന വോട്ടർമാരിൽ ഒരാളാണ്.
സോ
ഇത്ര വോട്ട് ചെയ്യാൻ പോണില്ലേ? വോട്ട് ചെയ്യാൻ പോണ്ടേ?
ഇപ്പം എന്താണെന്ന് വെച്ചാൽ ക്ഷേത്രം അങ്ങനെ തന്നെ ഉണ്ട്, ഉത്സവങ്ങൾ അങ്ങനെ തന്നെ നടക്കുന്നുണ്ട്, വിശ്വാസം എല്ലാവർക്കും ഉണ്ട്.
അതെ
അന്ന് നടന്ന പോലെ ഇപ്പോഴും നടക്കണം.
അതെ, നമ്മൾ അതിനാണ് വന്നത്. നമ്മളിപ്പോ ആ ഒരു ദേവരഥ സംഗമം പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്.
കാരണം എന്താണെന്ന് വെച്ചാൽ,
അപ്പോ ഒത്തിരി സന്തോഷം പരിചയപ്പെട്ടതിൽ.
thank you.
അപ്പോ നമ്മള് അതെ അതെ, ഇവിടെ വന്നായിരിക്കുമല്ലോ വോട്ടല്ലേ?
ആയിരിക്കും, ആയിരിക്കും, വോട്ടായിരിക്കും.
വീട്ടിലോട്ടായിരിക്കും. 96 വയസ്സായ വോട്ടറാണ്. നമ്മുടെ Palakkad മണ്ഡലത്തിലെ ഏറ്റവും മുതിർന്ന വോട്ടർമാരിൽ ഒരാളെയാണ് നമ്മളിപ്പോ കണ്ടത്. അദ്ദേഹത്തിന്റെ പത്നി ലളിത ചേച്ചിയുണ്ട്. സുഖല്ലേ? ഉത്സവത്തിനൊക്കെ ഒത്തിരി പേര് വന്നിട്ടുണ്ട്.
ആ, കണ്ടു.
കണ്ടു.
ഉത്സവത്തെ ദിവസം ഇതിലേ കാണുന്നത് തിരക്ക്, കോടിക്കണക്കിലുള്ള ജനങ്ങൾ വരണം. ഒന്നോ രണ്ടോ.
വോട്ട് ചെയ്യാനൊക്കെ പോണ്ടേ?
ആ,
വോട്ട് ചെയ്യാനൊക്കെ പോണ്ടേ?
വോട്ട് ചെയ്യാൻ ഞാൻ പോകും.
ഇവിടെ വരുവോ?
അല്ല, അവർ വേണ്ടെന്ന് വെച്ചു. ഇനി ഈ കൊല്ലത്തിൽ ഞങ്ങൾക്ക് വേണ്ട, ഒരു കക്ഷിയുമില്ല ഞങ്ങൾ.
വേണ്ടെന്ന് വെച്ചു. ഒരാൾ, അപ്പൊ ഈ വീട്ടിൽ ഒരാൾ വോട്ട് ബഹിഷ്കരിച്ചിരിക്കുകയാണ്, അതാണ് പറയുന്നത് ദീപക്കെ.
ഓ,
അപ്പോ നമ്മളെ മുതിർന്ന വോട്ടറെ കണ്ടു, അദ്ദേഹത്തിന്റെ പത്നിയെ പരിചയപ്പെട്ടു.
അതെ അതെ
ഇനി നമുക്ക് ഈ വീട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നല്ല മാവിന്റെ തണലൊക്കെയാണ്.
ആ അതെ
ഈ തണലത്ത് നമുക്ക് കുറച്ച് പേര് ഇവിടെ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്.
ആ ആ ആ
നമ്മൾ ആദ്യം ഒരു പാട്ട് കേട്ടു. പാട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താ വേണ്ടേ?
പാട്ട് കഴിഞ്ഞാ?
ഡാൻസ്.
തീർച്ചയായിട്ടും.
ഡാൻസ് വേണം. എല്ലാവർക്കും ഡാൻസ് കാണണം. ഉത്സവത്തിന്റെ ഒരു ഓളം വരണമെന്നുണ്ടെങ്കിൽ അല്ലേ ഡാൻസ് വേണം. അപ്പൊ എല്ലാവരും ഡാൻസ് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോ മലയമ്മ ഡാൻസ് കളിക്കുവോ, ഞാൻ ഡാൻസ് കളിക്കണോ, അതോ ഡാൻസ് അറിയാവുന്നവര് കളിക്കണോ?